അരിപ്പൊടി ഉപയോഗിച്ച് ഫേഷ്യൽ ചെയ്തതുപോലുള്ള ഗ്ലോ നേടാം. ടാനും കറുത്ത പാടുകളും അകറ്റി ചർമ്മം തിളക്കമുള്ളതാക്കാൻ അരിപ്പൊടി സഹായകരമാണ്. അതുപയോഗിച്ച് ഫലപ്രദമായ ഫേസ് മാസ്ക് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: ഒന്ന് അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് തൈര് രണ്ട് ടേബിൾ സ്പൂൺ, മൂന്ന് റോസ് വാട്ടർ രണ്ട് ടീസ്പൂൺ, നാല് തേൻ ഒരു ടീസ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു ചെറിയ ബൗളിൽ അരിപ്പൊടിയും തൈരും ചേർത്തിളക്കി യോജിപ്പിക്കാം. അതിലേക്ക് തേൻ, റോസ് വാട്ടർ എന്നിവ ചേർക്കാം. ആവശ്യമെങ്കിൽ ഏതാനും തുള്ളി വെള്ളം ഒഴിക്കാം. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് ഉണങ്ങാൻ അനുവദിക്കുക. ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. അതിനു മുമ്പായി മൃദുവായി മസാജ് ചെയ്ത് കൊടുക്കാം. ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനുള്ള ധാരാളം സവിശേഷതകൾ അരിപ്പൊടിക്കും തൈരിനുമുണ്ട്. അവ കറുത്ത പാടുകൾ അകറ്റി പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നു. അരിപ്പൊടിയുടെ മോയ്സ്ചറൈസിംഗ് സവിശേഷതകൾ തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രീബയോട്ടിക് ഗുണങ്ങളും ചർമ്മം മൃദുവും ആരോഗ്യമുള്ളതുമാക്കി തീർക്കുന്നു. അരിപ്പൊടി ഒരു മികച്ച എക്സ്ഫോളിയേറ്റർ ആണ്. അത് മൃതചർമ്മത്തെ ഒഴിവാക്കി ഫ്രഷ് ലുക്ക് നൽകുന്നു. ഗുണങ്ങൾ: അരിപ്പൊടി ഒരു മികച്ച നാച്ചുറൽ എക്സ്ഫോളിയേറ്റർ ആണ്. ഇത് ടാനും പാടുകളും അകറ്റാൻ ഗുണകരമാണ്. തേൻ ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തി സോഫ്റ്റ് ആക്കുന്നു. തൈര് ചർമ്മത്തെ ബ്ലീച്ച് ചെയ്ത് പ്രകൃതിദത്തമായ ഗ്ലോ നൽകുന്നു. ധാരാളം ജലാംശം അടങ്ങിയിരിക്കുന്ന റോസ് വാട്ടർ ഒരു ഹ്യൂമിക്റ്റന്റായി ചർമ്മത്തിൽ പ്രവർത്തിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court. അരിപ്പൊടി ഉപയോഗിച്ച് ഫേഷ്യൽ ചെയ്തതുപോലുള്ള ഗ്ലോ നേടാം. ടാനും കറുത്ത പാടുകളും അകറ്റി ചർമ്മം തിളക്കമുള്ളതാക്കാൻ അരിപ്പൊടി സഹായകരമാണ്. അതുപയോഗിച്ച് ഫലപ്രദമായ ഫേസ് മാസ്ക് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: ഒന്ന് അരിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് തൈര് രണ്ട് ടേബിൾ സ്പൂൺ, മൂന്ന് റോസ് വാട്ടർ രണ്ട് ടീസ്പൂൺ, നാല് തേൻ ഒരു ടീസ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു ചെറിയ ബൗളിൽ അരിപ്പൊടിയും തൈരും ചേർത്തിളക്കി യോജിപ്പിക്കാം. അതിലേക്ക് തേൻ, റോസ് വാട്ടർ എന്നിവ ചേർക്കാം. ആവശ്യമെങ്കിൽ ഏതാനും തുള്ളി വെള്ളം ഒഴിക്കാം. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് ഉണങ്ങാൻ അനുവദിക്കുക. ഉണങ്ങിയതിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. അതിനു മുമ്പായി മൃദുവായി മസാജ് ചെയ്ത് കൊടുക്കാം. ചർമ്മത്തിന് തിളക്കം നൽകുന്നതിനുള്ള ധാരാളം സവിശേഷതകൾ അരിപ്പൊടിക്കും തൈരിനുമുണ്ട്. അവ കറുത്ത പാടുകൾ അകറ്റി പിഗ്മെന്റേഷൻ കുറയ്ക്കുന്നു. അരിപ്പൊടിയുടെ മോയ്സ്ചറൈസിംഗ് സവിശേഷതകൾ തൈരിൽ അടങ്ങിയിരിക്കുന്ന പ്രീബയോട്ടിക് ഗുണങ്ങളും ചർമ്മം മൃദുവും ആരോഗ്യമുള്ളതുമാക്കി തീർക്കുന്നു. അരിപ്പൊടി ഒരു മികച്ച എക്സ്ഫോളിയേറ്റർ ആണ്. അത് മൃതചർമ്മത്തെ ഒഴിവാക്കി ഫ്രഷ് ലുക്ക് നൽകുന്നു.
ഗുണങ്ങൾ: അരിപ്പൊടി ഒരു മികച്ച നാച്ചുറൽ എക്സ്ഫോളിയേറ്റർ ആണ്. ഇത് ടാനും പാടുകളും അകറ്റാൻ ഗുണകരമാണ്. തേൻ ചർമ്മത്തിലെ ഈർപ്പം നിലനിർത്തി സോഫ്റ്റ് ആക്കുന്നു. തൈര് ചർമ്മത്തെ ബ്ലീച്ച് ചെയ്ത് പ്രകൃതിദത്തമായ ഗ്ലോ നൽകുന്നു. ധാരാളം ജലാംശം അടങ്ങിയിരിക്കുന്ന റോസ് വാട്ടർ ഒരു ഹ്യൂമിക്റ്റന്റായി ചർമ്മത്തിൽ പ്രവർത്തിക്കുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court.